ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇഷ്ടമാണോ? ഇഷ്ടമുണ്ടെങ്കിൽ ഈ പൂ സ്വീകരിക്കൂ. എനിക്ക് ഭയങ്കര നീ ഇഷ്ടം. എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല. ഞാൻ എന്ത് ചെയ്തു?
എനിക്കറിയില്ലല്ലോ നീ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കല്യാണം കഴിക്കാൻ തയ്യാറാണ്. എനിക്ക് സൗന്ദര്യമല്ല ഇത്, എനിക്ക് ഉള്ളിലെ ഇഷ്ടമാണ് വലുത്. അതുകൊണ്ട് നിന്നെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഇത് ദൈവം പിന്നെ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. പിന്നെ അത് നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ ഒരു പൂവോ എന്തെങ്കിലും തന്നെങ്കിൽ ഞാനത് സ്വീകരിക്കും.
ഉം.
ഇതാ പൂവ്.